ഇവനോട് യോഗട്ട് പറയാൻ പറയാം, blueberry yoghurt.
മാത്രം മതി.
Hi hello, welcome back to our channel Kichus Kurumbi. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ള കൂട്ടുകാരെ. വിളക്കത്തിക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. കിച്ചു ആണോ തത്തിയാണോ വീഡിയോ എടുക്കണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ തത്തിയാണ് വീഡിയോസ് എടു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് റീഡിങ് എടുക്കാൻ പോയി വന്നതിന് ശേഷമാണ് കിച്ചുമോള് മേലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മേലെ കയറി മേലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ തന്നെ വിളക്കത്തിച്ചു കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇനി ഞാൻ കുറച്ച് നേരം നാമം ജപിച്ചിട്ട് വരട്ടെ, അതൊന്നും എടുക്കണില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ വിളക്കേക്കലും കുറച്ച് നേരം പ്രാർത്ഥനയൊക്കെ ആയിട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. പക്ഷേ ആ എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത് ഗൈസ്, ഞാനെന്താ പറഞ്ഞത്, റീഡിങ്ങിന് പോയിട്ട് വന്നു എന്നല്ലേ. സോറി, റീഡിങ്ങിനല്ല, ഞങ്ങൾ പൊട്ടിക്കല്ല് പോയിരുന്നു. പൊട്ടിക്കല്ല് പോയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മറന്നു പോകണ്ട കേട്ടോ, ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ പൊട്ടിക്കല്ല് പോയപ്പോൾ അമ്മമ്മ കുറച്ച് ചക്കച്ചോളയൊക്കെ ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ അതായതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക കിട്ടിയപ്പോൾ ചക്കച്ചോളയൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ഒരു കവറിലാക്കി അമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ഞങ്ങോട്ട് വന്നിട്ടുണ്ട്. അമ്മ എന്തായാലും ചക്കക്കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞങ്ങളത് കുറച്ച് എന്ത് ചെയ്യാണ്, ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. ബാക്കി ഞങ്ങളിങ്ങനെ പച്ച ചക്ക അങ്ങനെ തിന്നും കേട്ടോ, നല്ലോണം തിന്നും. മൂത്ത ചുളയാണെങ്കിൽ നല്ലോണം വെറുതെ ഇരുന്ന് തിന്നും, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നും. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് കറിയാക്കി ഉണ്ടാക്കുകയാണ്. ബാക്കി ഞങ്ങൾ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മൂത്ത വരിക്കച്ചക്കയാണ് കേട്ടത്. നല്ല അടിപൊളി ചക്ക, പച്ച തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അമ്മയ്ക്കിത് നമ്മളവിടെ അയൽവക്കത്തുള്ളൊരു താത്ത കൊടുത്തതാണ് കേട്ടോ, അവിടുന്ന് കൊടുത്തതാണ്. അപ്പം രണ്ട് ദിവസമായി കൊടുത്തിട്ട് അമ്മ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, എടി അത് വന്ന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓരോ തിരക്കായിട്ട് അങ്ങനെ വിട്ടുപോയി. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് പോകാൻ പറ്റിയത് കേട്ടോ. കഴിഞ്ഞ ദിവസമല്ല, ഇന്നാണ് പോകാൻ പറ്റിയത്. അപ്പം ഇനി അതൊക്കെ ഞാനൊന്ന് അരിയട്ടെ. ഞാനങ്ങനെ നൈസായിട്ടൊന്നല്ല അരിഞ്ഞെടുക്കണത്, കാരണം കുക്കറിലാണല്ലോ. ഒരു രണ്ട് വിസിൽ അടുപ്പിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വരും. പക്ഷെ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രശ്നം ചോദിച്ചാൽ നമുക്ക് തേങ്ങയില്ല ഗൈസ്, തേങ്ങയില്ല. ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന വഴിക്ക് കടയിൽ കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. കടയിൽ നിന്ന് ഇങ്ങനെ തേങ്ങ പൊളിച്ച് വെച്ചതുണ്ടാവുമല്ലോ, അങ്ങനെയാണ് വാങ്ങിക്കൽ. തീരെ ഇല്ലാത്ത സമയത്ത് അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പൂക്കോട്ടുംപാടം എത്തിയപ്പോഴത്തേക്കും ആ കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് തേങ്ങയില്ലാതെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവട്ടെ ഗൈസ്. അപ്പോൾ അരിയണേൻ്റെ ഇടയ്ക്ക് ഞാൻ തിന്നണുണ്ട് കേട്ടോ, വായിക്കും പോണുണ്ട്.
അപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നൈസായിട്ട് അങ്ങനെ അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കുക്കറിലിട്ട് വേഗം ഇങ്ങനെ വേവിച്ചെടുക്കല്ലേ. അപ്പം ഞാനിത് നമ്മുടെ കുക്കറിലേക്ക് ഇടുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ തേങ്ങ ഇല്ലാതെ ഞാനിങ്ങനെ ഒരു കറിയായിട്ട് ഉണ്ടാക്കണത്. നമ്മളെപ്പോഴും തേങ്ങ ഉണ്ടെങ്കിൽ ഒരു പുഴുക്ക് പോലെ അങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുമല്ലോ വെറുതെ ഇങ്ങനെ. അത് നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നല്ല വൃത്തിക്കൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ വേവിച്ചിട്ട് പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കും. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ഇപ്പം ഞാനതിലേക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടി ഇട്ട് കൊടുത്തു. ചക്കയിലങ്ങനെ മുളക് പൊടി നമ്മൾ ഇടലില്ല, നമ്മൾ കുരുമുളകും പച്ചമുളകോ കാന്താരി മുളകൊക്കെയാണ് ഇടല്. അപ്പോൾ ഇതൊരു ഒരു ചേഞ്ചാക്കി ഉണ്ടാക്കി നോക്കുകയാണ്, ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല. മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കുറച്ചധികം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓൺ ചെയ്യട്ടെ കേട്ടോ.
ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളക് കരിഞ്ഞ് വെച്ചതാട്ടോ. ഞാൻ രാവിലെ കുറച്ച് ചോളാണ്ടി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പാലൊഴിക്കാതെ വെറുതെ അങ്ങനെ ചോളാണ്ടി റാഗി ഉണ്ടാക്കിയത്. അപ്പോൾ കിച്ചുമോൾക്ക് കുറച്ച് കൊടുത്തു കേട്ടോ.
പഴയ പോലെ
ചക്ക നല്ല വെന്തല്ലോ, ഉടച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതാ നമുക്ക് ഉള്ളിക്കൊഴിച്ചു, ഇതൊക്കെ ഒന്ന് മൂപ്പിച്ച് ഇടട്ടോ.
ചോറുണ്ടിട്ട്
എങ്ങനെ
ചോറിനിട്ട് പണിയിരിക്ക
ഒരു വിശക്കലാണ്. അപ്പം എന്നാ ഇരിക്കണ്ടല്ലോ,
ഇരിക്കണേ. ചോറുണ്ടിട്ട്
ചോറിന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എക്സാമിൻ്റെ ദിവസം അടുത്തെത്തിയിട്ടുണ്ട്.
ഇതിട്ടോ
എവിടെ തേങ്ങ ഇടും പറഞ്ഞിട്ട് തേങ്ങ ഇപ്പം എവിടെ? തേങ്ങ വാങ്ങിക്കണേ. തേങ്ങ കൊണ്ട് പോകുമ്പോഴത്തേക്ക് കട അടച്ചിട്ടുണ്ടാവില്ല. നോമ്പൊക്കെ ആയതുകൊണ്ട് നേരത്തെ അടച്ചു തരും. നിങ്ങൾ പൂക്കടുമാരെത്തിയപ്പോഴത്തേക്കും അടച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക? ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഉണ്ടാക്കാം. എന്താ
കഞ്ഞിവെള്ളം ഉണ്ടാവും.
പിടിച്ചോ. ഈ തേങ്ങ ഇടാൻ ഇട്ടിട്ടാ.
എൻ്റെ പേടി വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്കും പൊട്ടേ എന്നുള്ളതാണ്. ദിവസം ഇങ്ങനെ ആയാലേ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്കും നമ്മുടെ കുറച്ച് കാപ്പി ഉണ്ടാകട്ടെ. നമ്മുടെ ചക്ക കൂട്ടാൻ ഇനി കുറച്ച് തിളക്കാൻ വേണ്ടി വെക്കാം ഗൈസ്. ഓക്കെ, പിന്നെ കുറച്ച് കാപ്പി ആയിട്ടുണ്ട്. കാപ്പി എടുക്കാൻ വേണ്ടി
ഉം.
കുറച്ച് അച്ചാർ. ഓക്കെ, കുറച്ച് കളയട്ടോ കേട്ടോ. കാപ്പി കാപ്പിയാണ് ഉണ്ടാക്കണേ. കാപ്പിയൊക്കെ റെഡിയായി ഗൈസ്.
അപ്പോൾ ദാ ചക്ക കൂട്ടാനൊക്കെ റെഡിയായി. ചക്ക കൂട്ടാനും അച്ചാറും അതുപോലെ തന്നെ കാപ്പിയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു ചിലപ്പോൾ പണി പാളും, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ കുറേ അതായത് നമ്മളെന്നും കഴിക്കുന്ന സാധനം അല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ്, അടിപൊളി. വിചാരിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ തത്തയും കിച്ചൊന്നും അങ്ങനെ ഒരു ചക്ക കൂട്ടാനോട് പ്രിയമുള്ള ആളുകളല്ല, പക്ഷേ രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉണ്ടാക്കിയത് മൊത്തം തീർന്നു, ബാക്കി ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ചിലപ്പോൾ ഞാൻ മാത്രമാവും തിന്നേണ്ടി വരിക, ബാക്കി ചിലപ്പോൾ കളയേണ്ടി വരും എന്നുള്ളത്. പക്ഷേ ഇത് ഞാൻ ടേസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ കുക്കറിൽ ഇങ്ങനെ വെന്ത് ഇങ്ങനെ തുറന്നപ്പോൾ തന്നെ നല്ല ഒരു മണമൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ, അടിപൊളി. അപ്പം ഇനി തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും ചക്ക കൂട്ടാൻ ഉണ്ടാക്കാം. പക്ഷേ ഉണ്ടാക്കലുണ്ട്, ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം എന്താ പറയുക, സക്സസ്സായി, അടിപൊളിയായി. ഉണ്ടാക്കിയത് മൊത്തം കഴിഞ്ഞുകയും ചെയ്തു, അടിപൊളി. അങ്ങനെ അച്ചാറൊന്നും വേണമെന്നില്ല, ഇങ്ങനെ ഒരു കാപ്പിയും ആ ഒരു ചായയും കാപ്പിയും ആ ഒരു കൂട്ടാനൊക്കെ ആയപ്പോൾ നല്ല അടിപൊളി. പിന്നെ അങ്ങനെ പുഴുക്ക് പോലെ അല്ലല്ലോ, തിക്കായിട്ടല്ല, കുറച്ചിങ്ങനെ കറി പോലെ ലൂസ് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു, അമ്മ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് തന്നെ അത്ഭുതം, കാരണം ഞങ്ങൾ വെറും പച്ച തിന്നുന്ന ആൾക്കാരാണ്. ചക്ക ചക്ക കൂട്ടാനോട് പ്രിയമുള്ള ആളുകളൊന്നും അല്ല കേട്ടോ, ഞാനാണെങ്കിലും മക്കളാണെങ്കിലും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.